മനസിലായില്ലേ വെറും നമ്മളെ ശിഷ്യൻ കളിച്ചാൽ കളിയായിരിക്കും മോനെ ലെമ്പു മതി നെടുത്ത് ഇനി തല്ലല്ലേ അങ്ങോട്ട് അറങ്ങാ അങ്ങോട്ട് അറിയാന്ന് ാരൻ എന്നൊരു ദുഷ്പേര് നാട്ടുകാർക്കിടയിൽ എനിക്കുണ്ട് അതൊന്നും മാറ്റിയെടുക്കാന്ന് വെച്ചാ നീയൊന്നും സമ്മതിക്കത്തില്ല അല്ലേ എന്താ വിടെ അങ്ങനെ സാറിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചോദിക്ക് പറയാം ഞങ്ങൾ ആരും പിന്നെ അല്ലാതെ എന്നാ പറഞ്ഞു തൊലയ്ക്കട മനുഷ്യന് വേറെ പണിയുണ്ട് അതൊരു ശരിയായ പണിയല്ല എന്താ നമ്മൾ ഈ പണിയിൽ ഇടപെട്ട് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോ സാറിന് വേറൊരു പണിയുണ്ടെന്ന് പറയുന്ന പണിയുണ്ടല്ലോ അത് ശരിയായ പണിയല്ലാന്ന് സാർ ഈ പണിയൊക്കെ തീർത്തിട്ട് സാറിന് വേറെ പണി ഉണ്ടെങ്കിൽ ആ പണി തീർക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ പണി തീർക്കാല്ലോ അതെ ഒരു കന്യക കരഞ്ഞു ആ കന്യകയുടെ പ്രശ്നം ആരോ പിടിച്ചെന്ന് പറഞ്ഞാണ് കരച്ചില്ലേ തൊട്ടടുത്ത് നിന്ന് ഇവനോട് ഞാൻ ചോദിച്ചു താങ്കളാണോ ഈ പ്രശ്നം പിടിച്ച മനുഷ്യനെന്ന് കേട്ട ബാധി കേക്കാത്ത ബാധി അയാൾ എന്റെ നേരെ തട്ടിക്കയറുന്നു എന്റെ കൈ കയറി പിടിക്കുന്നു ഇന്ന പ്രശ്നം ആണോ കേറ കേറ മോനെ ഞാൻ ഒരു സത്യം പറയട്ടെ നിങ്ങൾ ഇന്നോളം സത്യം പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞ പോലെയാണ് എനിക്കൊരു നിർബന്ധണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സത്യം പറയുമ്പോ അതിന്റെ ലെമ്പിനോട് തന്നെ ആയിരിക്കണം എന്റെ സമയദോഷം പറഞ്ഞോളൂ െ അത് ഏ ദാതെ ഇങ്ങനെ പിണങ്ങി ഇടുന്ന അച്ചുവും കൂട്ടി സങ്കടം വരും അപ്പൊ ചെയ്ത മണിയോ എന്റെ മൂന്തൊക്കെ ഇടുക അതും എംബായിരിടലിൽ എടോ ബംബായി ഒന്നും കൊന്ത ഇടന്നല്ലേ ക്ലാസ് അഡീറ്റായിട്ട് എനിക്ക് പക്ഷെ ജാതി അടിയിട്ടില്ല ഒന്നുമില്ലെങ്കിൽ എന്നെക്കാളും വയസ്സിന് ആളല്ലേ ആ വയസ്സിന് ഉറപ്പല്ലേ ആ ഒന്നോ രണ്ടോ ഉണ്ടാവും വെച്ചോ മതി പക്ഷെ തോന്നിയാസം കാണിച്ച പ്രായ വ്യത്യാസം നോക്കുന്ന പ്രശ്നമില്ല അടി ഉറപ്പാ ഈ എന്തും പറഞ്ഞു എന്നെ വിളിച്ചോണ്ടന്ന് എന്താ ഞാൻ വിളിച്ചോണ്ട് വന്ന പിന്നെ എന്റെ കൂടെ ചാടി പുറപ്പെടാന്ന് ഞാൻ ആയിരം വട്ടം പറഞ്ഞല്ലേ അത് ഈ വരെയല്ലേ ഈ നമുക്കല്ലേ അടുത്ത് ബുദ്ധിമില്ലല്ലോ രാഘവട്ട് എന്നെ വിളിച്ച് പറഞ്ഞോ അച്ഛനും കൂട്ടി ഇങ്ങനെ ഇങ്ങനെ പുറപ്പെടേണ്ടി ഒരു ബോഡി ഗാർഡ് അതിന്റെ കൂടെ പോണെന്ന് പിന്നെ ഞാൻ പുറപ്പെടാതിരിക്കന്റെ കുട്ടിയല്ലേ രണ്ടു കഴിപ്പിച്ചാലായിട്ട് കയറി അതിനിപ്പ എന്താ പ്രശ്നം പ്രശ്നം തന്നെ ബോഡി ഗാർഡിന് മൂന്നൊക്കെ പിന്നെ ലംബോ എനിക്കൊരു വീക്കൻസ് ഉണ്ട് നനക്കാരോ ഡിൻഡോ ആ വീക്കൻസി ജീവിതത്തിൽ കിട്ടിയില്ല അതിപ്പോഴും എനിക്കൊന്ന് അനുഭവിക്കണം അത് നീ ഒന്ന് സഹായിക്കലി കൈ വിളിക്കുന്നത് എന്താ പറഞ്ഞേ ഡിൻഡോൾഫിക്കുഡാൽഫിക്കി കിട്ടിയില്ല ണ്ടോൾഫി സുഡോൾഫിയൊക്കെ ഇപ്പൊ അരഞ്ഞു പോയനെ നിങ്ങളെയും കൊണ്ട് നടന്നാലേ ഞാൻ വന്ന കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ് ഇതാ അതൊരു പേപ്പർ എന്റെ കയ്യിൽ തന്നെ അല്ലേ അത് ചോദിക്കാൻ ഇതിലുള്ള ഹോട്ടൽ എവിടെ ഈ ഹോട്ടൽ എവിടെ ബോംബ് വെക്കാൻ നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുവോ അല്ല മിണ്ടാണ്ടിരിക്കൂ അല്ലാതെ ആർക്കാണ്ട് കാലത്ത് തലക്ക് സ്കൂളിലാത്ത അല്ല നിങ്ങൾ എന്നെയും കൊണ്ടേ പോവും അതത്രേ പോവേട്ട് പറഞ്ഞേൽപ്പിച്ചെ നീ ധൈര്യമായിട്ട് എരി ഇത് സൂചി കടപ്പുറത്ത് പോയതൊന്നുമല്ലല്ലോ വലിയൊരു ഹോട്ടലല്ലേ അത് ഞാൻ കണ്ടുപിടിച്ച് ഏൽപ്പിച്ച പോരെ ഈ എന്താ പറയുക ഹോട്ടൽ എന്തോ കൊള്ള ഓ ഇവിടെ നമുക്ക് വേണ്ടതൊക്കെ പിന്നെ വാ എങ്ങൾ പോന്നു എന്തോന്ന് ചോദ്യമാണ് എന്റെ ചേട്ടാ ഈ ഗേറ്റ് കടന്ന് നേപ്പാൾ വഴി ഞങ്ങൾ കൊയിലാണ്ടിക്ക് പോകാൻ പറ്റുമോ ഫ്രണ്ട്സ് ഹോട്ടലിലേക്കുള്ള വഴി അങ്ങോട്ട് പോന്നു എന്തേ ദാദാ പിന്നല്ലാതെ ആഹ് കണ്ടിട്ട് ഇവിടുത്തെ താമസക്കാരാണെന്ന് തോന്നുന്നില്ലല്ലോ ആ ഇപ്പല്ല ഇവിടുന്ന് അങ്ങോട്ട് ആയിക്കോളും കേട്ടോ മനസ്സിലായില്ല എടുക്കണോ കൈ സെക്യൂരിറ്റിയെ ഭീഷണിപ്പെടുത്തുന്നോ പണി മാറും എന്താ ചെയ്യും കണ്ടാ കൊണ്ടാ മനസ്സിലാവും മനസ്സിലാവടാ കണ്ടിട്ട് ഇവിടെ താമസിക്കുന്നവരാണോ തോന്നുന്നില്ല പോലും എവിടെ അതെ ആ ഗേറ്റ് ഇരിക്കുന്ന കുറങ്ങനുണ്ടല്ലോ അവനെ ഉടനെ പറഞ്ഞേച്ചേക്ക് അവനെ മാത്രമല്ല മാനവും മര്യാദയായിട്ട് ഇവിടെ പണിയെടുക്കാത്ത സകല എണ്ണത്തിനെയും പറഞ്ഞയച്ചേക്ക് കുട്ടി ഇവിടെ നിന്നോളൂ കണ്ടോണ്ടിരിക്കാൻ രസമുണ്ടല്ലോ മിസ്റ്റർ നിങ്ങൾക്ക് എന്താ വേണ്ടത് അയ്യോ ഞാൻ അത്ര കാരണമല്ലേ എനിക്കൊന്നും വേണ്ട എന്റെ കൂട്ടത്തിൽ ആളുണ്ട് ആള് വന്നല്ലേ ഇയാൾക്ക് താല്പര്യമുണ്ട് എന്തൊന്നെ ഒന്നുമില്ല ഓം വെറുതെ പറയാ ഞാൻ വെറുതെ മനുഷ്യനെ നോക്കി പേടിപ്പിക്കാതെ ഒരു നല്ല മുറിയുടെ ചാവൊച്ചേ റൂമൊന്നും ഇല്ല അതിന് കുഴപ്പമില്ല പറഞ്ഞാ മതി ഏത് റൂമിൽ റൂമീ നേതവനോ വിളിച്ച് പുറത്തു കളയാം കാശ് തന്നെ മുറിയെടുത്ത് താമസിക്കുന്നവരെ വലിച്ചു പുറത്തെറിഞ്ഞിട്ട് പകരം കയറ്റി താമസിപ്പിക്കാൻ മാത്രം ഇയാൾ ഇയാളാര് നമ്മളാര് മനസ്സിലായില്ല ഞാൻ ഇതിന്റെ വേണ്ടപ്പെട്ട ഒരാളാണ് ആ ഞാൻ അതിനേക്കാൾ ആളാ ഞാൻ ഈ ഹോട്ടലിലെ മോലാളിയാ അതുകൊള്ളാ അതിങ്ങേരാ എന്റെ മോനെ ഇറങ്ങാൻ നോക്ക് തന്റെ മകൻ അല്ലടോ ഈ മഹാന്റെ മകൻ അതായത് സർവശ്രീ മുല്ലയ്ക്കൽ രാമൻ മകൻ ശ്രീധര മേനോൻ എന്ന എം ആർ എസ് മേനോന്റെ മകൻ അച്ചുതൻകുട്ടി എന്ന അച്ചു മനസ്സിലായില്ലെങ്കില് അങ്ങേരോട് പോയി പറ അങ് ദൂരെ പുല്ലൂരാമ്പാറയില് കുഞ്ഞിലി പെറ്റുപോയി വന്നിരിക്കുന്നെന്ന് എവിടെ കയറ്റി കിടത്തണം എന്തൊക്കെ ചെയ്തു തരണം എന്ന് അദ്ദേഹം പറഞ്ഞു തരും എന്താ കാര്യം ഇവിടെ പലരും വരെയും പോവുകയും ചെയ്യുന്ന സ്ഥലം നമുക്ക് ഇവിടെ നിന്ന് മാറി നിക്കലും രഹസ്യം വേണ്ട റൂം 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 തരണം ഓ വേണം അത്രയല്ലേ ഉള്ളൂ ഞാൻ ഏറ്റു ആ സൂട്ട് വാ ലംബു നമ്മൾ നല്ലൊരു തണുപ്പ് ഒന്നുമില്ല ഇതിന് എനിക്കൊന്നുമില്ല എനിക്കുണ്ട് ഒന്നും ഇരിക്കോ അതല്ല പാട്ടിയൊക്കെ ഇണ്ട സിനിമ സിനിമകളുണ്ട് അതാ സിനിമ സിനിമകൾ തന്നെയാണ് ഡ്രിങ്കോളജി ഒക്കെ ഈ എന്നെ പിടിച്ചോണ്ട് എന്റെ സമയത്ത് വന്നാട്ടെ കുടിക്കാൻ മോളെടുക്കട്ടെ മറ്റവൻ ഏതാ വിസ്കി ബ്രാൻഡി റമ്മ് ജിന്നി വോഡ്ക നല്ല വാറ്റ് കിട്ടൂ അത് വരുത്തിക്കാം ഒരു അനക്കം കിട്ടാൻ ഇവിടെ ഉള്ളത് എന്തെങ്കിലും അപ്പോ എപ്പോഴാ അച്ഛനെ ഒന്ന് കാണുന്നത് ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഒരു മിനിറ്റ് ഹലോ റിസപ്ഷൻ അല്ലേ ആ ഞാനാ വിളിച്ചോ ഓ ശരി പോരും ും കുളിക്കാനും എല്ലാ ബ്രാൻഡും ഉണ്ട് ഓ ഇഷ്ടമുള്ള അപ്പൊ മക്കൾ സന്തോഷായിട്ടിരിക്കെ എല്ലാം ഭംഗിയാവും എല്ലാം ഭംഗിയാവാ ഞാൻ വന്നത് ഞാൻ ഇയാൾ എന്റെ അഭിപ്രായത്തിന് നല്ല മനുഷ്യനാ ഡീസന്റ് ആളാ ലംബു എവിടാണ്ട് തുറക്കട്ടെ നേര്ന്നെ ഒരു കാര്യം ഞാൻ കുറ്റമായി ഞാനൊന്നും അതോട് ചോദിച്ചാൽ എന്താൽഫിക്കാ സുടാൽഫിക്കാൻ അതൊന്നും ചോദിക്കാനുള്ള നേരമായിട്ടില്ല ഇപ്പൊ കഴിക്കേ ഇതൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ടോ ഇണ്ടാ അവന് തോന്നുന്നു അല്ല അതെ ഇതെന്റെ തന്തയാണെങ്കിൽ കണ്ടോടനെ അച്ഛ മകോ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് രണ്ടും കൂടി ബംഗ്ലാവിലേക്ക് പോണതിന് മുമ്പ് ഇന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഏർപ്പാടാക്കിട്ട് പോണേ കുട്ടിയല്ലേ മെന്റൽ ഹോസ്പിറ്റലിൽ ചാടി വന്നത് ഞാനല്ല പിന്നെ ശരി നിങ്ങൾ എടുക്കേണ്ട വിളിപ്പിനെ ഏൽപ്പിക്ക പോയി ഷേപ്പ് എന്താ കൈ കൊണ്ടോ തന്നാലുണ്ടല്ലോ അവിടെ ഇനിയുള്ളു നിങ്ങൾ എത്ര ചാടിയത് ഇത് മുറ്റ സൈസാണല്ലോ നിങ്ങളെ ആരാ ഇപ്പ ഇങ്ങോട്ട് വിളിപ്പിച്ചത് ആരും വിളിപ്പിച്ചതല്ലേ വന്നു എന്ന് കേട്ടപ്പോ ഒന്ന് കണ്ട് കുശലം അന്വേഷിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു വന്നതാ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ആചാരിയെ ഞങ്ങള് ബ്രാന്ത് ആശുപത്രി പറഞ്ഞില്ലേ ഓ അപ്പൊ ഇറങ്ങണന്ന് പറഞ്ഞപ്പോ അവര് വന്ന് വാതില് തുറന്നു തന്നതായിരിക്കും എടാ പോടാന്ന് വിളിക്കാനും പോലീസ് കാണിക്കാനും ഒന്നും നിക്കല്ലേ ഈ സുഹൃത്താ പിന്നെ ഞാൻ ഈ ഹോട്ടലിന്റെ മകനാ ഇത് തന്നെയാണ് ഈ അസുഖത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം കുറെ കഴിയുമ്പോ നീ അമേരിക്കൻ പ്രസിഡന്റ് വരെ ആകും പ്രാതന്മാരെ ഞങ്ങൾ ഇന്നും തന്നെ ഒന്ന് കാണാൻ തുടങ്ങിയതല്ലോ പോയി കിടക്കാൻ വേറെ സ്ഥല നല്ല ബോഡി ഗാർഡ് ഓടുക ബോഡി ഗാർഡൊക്കെ പിന്നെ പോലെ സ്വന്തം എത്താലും ശരി പ്രേരം പിന്നാലത്തല്ലോ ഈ പിന്നെ അനുപിടിച്ചിടിയോ ഞാൻ രണ്ടത്തിൽ ഞാനിപ്പ ചങ്ങലിക്കരുടാടാ ഇന്ന് രണ്ടെണ്ണത്തിന് ഞാൻ പിടിക്കൂ തടാ അരിങ്ങി പോരുത് അവിടെ നിൽക്കാൻ ഇതെന്താണെന്നുണ്ടോ ലാത്തി ഇതിലും വലുതുണ്ട് என்னை கொண்டு எடுப்பிக்கருது அனங்கண்டா அனங்கண்டா அவங்க நிக்கணா வேண்ட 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 மூன்னோட்டு வரண்ட அனுசரிக்கா வினக்கு நல்லது ஏன்னா அவளை நிக்க கூட கலமா நிக்கடலும் ஒன்னும் கூடி காணட்டா பிராந்தன் மாட்டோம்டா ஈட்டைக்கூட நான் இன்னா காணும் அடக்கிங்கோட்டே வீட்டிலே சாரு சாறே அங்கோட்டு போல ஒன் தலி கை வைக்கல கொஞ்ச சாரம் ஒன்னு பி கேக்கு എന്താടാ സാറെ ലോപൂരെ തല്ലല്ലേ ഓരോ തച്ച ചള തങ്ങി ചളവോളാവും തച്ചോ ഞാൻ ചാവുള്ള തന്നെ നിന്ന് വരാം ഓ എസ് ഐ സാറിന് നീ ക്ലാസ് എടുക്കുന്നുടാ ബ്ലഡി റാസ്കൽ ആദ്യ കൊണ്ടന്ന നീ കടന്ന് ചിരിക്കുന്നുടാ ഞാൻ വലിയ ഗബേൽ അങ്ങോട്ട് പോയിട്ടുണ്ട് അയാൾക്ക് കൊള്ളാൻ പോണ പോരി ആലോചിച്ച് ചിരിച്ചു പോയതാണ് നീ പോലീസുകാരെ നോക്കി പേടിപ്പിക്കും തല്ലും എന്നാ തല്ലരുത് എന്തോ പോലീസുകാരുടെ തല്ലുകൊള്ളാൻ വേണ്ടി ഞാൻ ആരെയും കൊന്നിട്ടില്ല ഒന്നും മോഷിച്ചിട്ടില്ല ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്റെ തന്ത തേടി വന്നതാണ് ഈ ടൗണിൽ ഞാൻ ആരാടാ നിന്റെ താറന്മാരൊക്കെ അറിയുമായിരിക്കും ഈ ടൗണിൽ അത്രയ്ക്ക് അറിയപ്പെടുന്നവനാ അദ്ദേഹം മുല്ലക്കൽ രാമൻ മകൻ ശ്രീധര മേനോൻ എം ആർ എസ് മേനോൻ നീ വിളിച്ചു പോകുന്നതിന്റെ ഗൗരവം അറിയാമോ നന്നായിട്ട് അറിയാം പക്ഷെ സത്യമാണ് സാർ ആ സത്യം അറിയേണ്ടിടത്തെന്ന് അറിഞ്ഞിട്ടാ പുല്ലൂരാമ്പാറയെന്ന് ഞാൻ പുറപ്പെട്ടത് നിങ്ങൾ എല്ലാരും കൂടെ തല്ലിക്കൊന്നാലും ശരി ഞാൻ ഈ സത്യം വിളിച്ച് പറഞ്ഞോണ്ടിരിക്കും അയാളെ കാണുകയും ചെയ്യും എന്റെ തന്ത് അപ്പോ മിസ്റ്റർ മേനോനെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് ഞാനും കേട്ടു ദൈവത്തിന് അറിയാം സാറേ ആള് ചാവാറായിട്ടൊന്നും ഇല്ല എനിക്കയാളെ ജീവനോടെ വേണം ഒറ്റ കൊണ്ടിരിക്കുന്ന കളിയിൽ പ്രതീക്ഷിക്കാതെ വീണ് കിട്ടുന്നൊരു തുർപ്പര്യം എനിക്ക് വേണ്ടി മാത്രം ദൈവം തന്ന ഒരു വൃത്തികെട്ട ഗിഫ്റ്റ് അല്ലേ എന്തോ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു വർമ്മ വർമ്മസാറിന് ഏതെങ്കിലും വിധത്തിൽ ഗുണപ്പെടുന്ന ഒരു എലിമെന്റ് ആണെങ്കിൽ അവൻ ഈ നഗരം വിട്ടു പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം അല്ലെങ്കിലും അവൻ അങ്ങനെ ഒന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല വളരെ ബോൾഡായ ഡിസിഷൻ അവന്റെ വരവിലുണ്ട് ഉറപ്പാ എന്നാലും നമുക്കൊരു ധൈര്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ വേണമെങ്കിൽ മേനോന് നേരെ നടന്ന വധശ്രമത്തിന് തെളിവുണ്ടാകുന്നവരെ ദിവസവും സ്റ്റേഷനിൽ വന്ന് ഒപ്പിട്ട് പോകാൻ ഒരു വകുപ്പ് ഉണ്ടായിക്കളയാറങ്ങിക്കോളൂ അല്ല നമ്പു ഈ പോക്ക് ഇങ്ങനെ പോയാൽ എന്റെ കാര്യം ഇവിടെ ആണിക്കാണെങ്കിൽ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല ഇപ്പൊ തന്നെ നോക്കി വന്ന നേരംപാടു നമുക്ക് ഈ നിക്കുന്ന ഹംക്കറോട് അന്വേഷിച്ചു നോക്കാം അല്ല ഈ സ്ത്രീ നിലയോ സ്ത്രീ നിലയോ അല്ല ഈ ഈ സ്ത്രീ എവിടെയാ അല്ല എന്തായാലും കൂടി റഷ്യ അല്ല റഷ്യല്ലേ വന്മതിലോ റഷ്യല്ല നേപ്പാള് ഇവിടെ കിടന്ന് ബഹളം വെക്കാൻ പറ്റില്ല അച്ഛന് ഫോൺ ചെയ്ത അതേ ചേട്ടൻ എടോ തന്നെ തന്നെ തന്നെയാണ് കണ്ടത് ആ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച പ്രശ്നം തീരുവെന്ന് കരുതി അല്ലേ തീരുവില്ല ഇത് ഇവിടം കൊണ്ടൊന്നും തീരുവല്ലണ്ട ചേട്ടാ വിളിക്ക് വിളിക്കാൻ അതെ അന്നൊരു അബദ്ധം പറ്റിയതാ ഒരു അബദ്ധം പറ്റരുത് വിളിക്കണോ എന്റെ മേനെ എടോ എന്റെ അച്ഛനെ വിളിക്കാൻ ചതിക്കല്ലേ വീട്ടിൽ സ്ത്രീകളെ കുട്ടികളൊക്കെ ഉള്ളത് അവരൊക്കെ അറിയട്ടെ പറയുന്ന ഞാനൊരു സത്യം പറഞ്ഞ സത്യം പറയണ്ട കാര്യം പറ അതെ മേനോന് സ്ഥല സ്ഥലത്തില്ല തിരുവനന്തപുരത്ത് പോയിരിക്കോ ഒരു ചെക്കപ്പിന് വേണ്ടി പോയതാ മൂന്നാല് ദിവസം കഴിഞ്ഞ് വരും എന്നാ ഒരു കാര്യം ചെയ്യാം വീട്ടുകാരെയൊക്കെ വിളിച്ച് വിവരം പറഞ്ഞ് ആ നാല് ദിവസം ഞങ്ങൾ ഇവിടെ കൂടെ തങ്ങാം വന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ അച്ഛനും മോനും തമ്മി സംസാരിച്ചോളാം ഞാൻ കാല് പിടിക്കാം നാലേ നാല് ദിവസം അത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം മാത്രമല്ല അതുവരെ നിങ്ങൾക്ക് വേണ്ട എന്ത് സൗകര്യം വേണമെങ്കിലും ഞാൻ ചെയ്തു വേണ്ട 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 തന്റെ സൗകര്യങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞ വാക്കിന്റെ പുറത്ത് ഇപ്പൊ പിരിയാം പക്ഷേ നാലാം ദിവസം ഉറപ്പ് ഇല്ല ഇല്ല ടുത്ത് ഒക്കടി പല കോലത്തിലും ഓയിവുള്ള സമയത്ത് എന്റെ വക ഇന്നാലോ പള്ളക്ക് വല്ല ഉണ്ടോ അതുമില്ല അപ്പൊ ഈ നക്കണതോ ഇതോ ഇക്കഴിഞ്ഞു പോയാലും എന്റെ ബോഡി ചിക്കാം കേട്ടോ ഒന്ന് ചെലക്കാണ്ടിരിക്കുവോ ഇതാണ് എന്തെങ്കിലും ഉണ്ടിപ്പോയാൽ ഞാനൊരു മോശക്കാരൻ ഈ ഒരു കോലാത്ത അല്ലെ സ്റ്റാ അവിടെ നിന്നാൽ എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്തല്ലാന്ന്പ്പോ നീ ചാരിക്കും എനിക്ക് അതിന്റെ ആവശ്യമില്ലാന്ന് ഒറ്റയ്ക്ക് പറഞ്ഞല്ലോ അതിനെ കണ്ടിട്ടാ എന്റെ അമ്മോ ടൗണിൽ വന്നാൽ ആനണ്ട് ചേനണ്ട് സുണ്ടാൽഫിക്ക സുഡാൽഫ്രിക്ക എന്തായി ദുനിയവര് ഒരു ബോഡി ഗാർഡിനും ഈ ഗതി വന്നിട്ടുണ്ടാവില്ല നിർത്തേർ നിർത്തേർ അപ്പൊ വണ്ടി കയറാം അങ്ങോട്ട് പുല്ലൂരാൻ പറക്ക് അല്ല അപ്പൊ നമ്മൾ പോവുക നമ്മളില്ലേ നിങ്ങള് അല്ല മോന അപ്പൊ ദുണ്ടാൻസിക്കുട മൂട് അച്യുതൻകുട്ടി പുല്ലൂരാമ്പാറയിലെ കുഞ്ഞുലക്ഷ്മിയുടെ മകൻ അച്യുതൻകുട്ടി എന്ന എനിക്ക് തെറ്റിട്ടുന്നില്ല ഇല്ല മനസ്സിലായില്ല അത് വാ പറയാ പോലീസ് പല തരത്തിലും ഉണ്ട് ടൗണിലൊക്കെ കണ്ടാ മനുഷ്യന്മാരാന്നേ തോന്നു പക്ഷെ പോലീസ് ആയിരിക്കും ഇത് അടുത്തടിയാണ് മോനെ അടി വട്ടാക്കിക്കോ എന്തു എനിക്ക് നമുക്കിനൊന്നും ഇതാരാ മോനെ എന്റെ ഒരു കൂട്ടുകാരനാ ഏ അങ്ങനെയൊന്നുമില്ല ആരും അത്രേ ഉള്ളൂ ഈ നടൂട്ടിൽ നിന്നും പറഞ്ഞു പിരിയാവുന്ന ബന്ധമല്ല അച്യുതൻകുട്ടി ഞാനുമായിട്ടുള്ളത് അത് മനസ്സിലാക്കുക എങ്ങനാ പുല്ലൂരാമ്പാറയിൽ നിന്നും നീ ആരെ തേടി എങ്ങോട്ട് പുറപ്പെട്ടോ അങ്ങോട്ട് എംആർഎസ് നിലയും നിന്റെ നിന്റെ വീട് എന്നിട്ട് ഈ നഗരത്തിൽ നീ ആ വീട് അന്വേഷിച്ച് നടന്നു സ്വന്തം വീട്ടിലേക്കുള്ള വഴി അറിയാതെ പോയത് നിന്റെ കുറ്റം കൊണ്ടല്ല വിധിയല്ല നിന്റെ അച്ഛൻ ചെയ്ത തെറ്റ് തമ്മിൽ വലിയ ില്ലെന്ന് പറഞ്ഞിട്ട് അത് പന്ത് കണ്ടുമുട്ടിയ കാലത്ത് പറഞ്ഞല്ലേ പിന്നെ നമ്മൾ ഭയങ്കര ഫ്രണ്ട്സായില്ലേ നീ കേരട്ടെ